വടകര സാംസ്കാരിക ചത്വരത്തിന് ഫീസ് ഈടാക്കാനുള്ള നഗരസഭയുടെ നീക്കത്തെ ജനകീയമായി ചെറുത്തു തോൽപ്പിക്കുമെന്ന് മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള. നഗരസഭയുടെ തീരുമാനത്തിനെതിരെ യുഡിഎഫ് ആർഎംപിഐ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ചത്വരം സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara സാംസ്കാരിക ചത്വരത്തിന് ഫീസ് ഈടാക്കാനുള്ള നഗരസഭയുടെ നീക്കത്തെ ജനകീയമായി ചെറുത്തു തോൽപ്പിക്കുമെന്ന് മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള. നഗരസഭയുടെ തീരുമാനത്തിനെതിരെ യുഡിഎഫ് ആർഎംപിഐ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ചത്വരം സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടകരയിലെ പൊതു ഇടങ്ങളെല്ലാം ജനങ്ങൾ ഉപയോഗിക്കുന്നതിന് പണം നൽകേണ്ട ഗതികേടാണ് നിലവിലുള്ളത്. സാധാരണക്കാരന് അപ്രാപ്യമാകും വിധം വടകര ടൗൺ ഹാളിന്റെ ഫീസ് നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. സാൻഡ് ബാങ്ക്സിനും മുനിസിപ്പൽ പാർക്കിലുമെല്ലാം ജനങ്ങൾ പണം നൽകേണ്ട അവസ്ഥയാണ്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഇപ്പോൾ നിർമ്മിച്ച സാംസ്കാരിക ചത്വരത്തിനും ഫീസ് ഈടാക്കുന്നത് വഴി വടകരയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് നഗരസഭാ ഭരണകൂടം ചെയ്യുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങളെ അണിനിരത്തി ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. ഇത് സമരത്തിന്റെ തുടക്കമാണെന്നും ഈ തെറ്റായ നയത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ തെറ്റുതിരുത്തിക്കും വരെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് നഗരസഭ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ചത്വരം തന്നെ സാധാരണ സാംസ്കാരിക ചത്വരം എന്ന് പേരിട്ടിട്ട് അത് കേറുന്നിടത്ത് കടക്കുന്നിടത്ത് ശൗചാലയം പണിയുന്നത് നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടോ? മൂത്രപ്പുരയാണ് കേറുന്നിടത്ത് സ്വാഗതം ചെയ്യുന്നത്. ഇതെന്തൊരു വിരോധാഭാസമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടെന്താ? ഭരണമെന്ന് പറയുമ്പോൾ എന്ത് തമ്മാടിത്തം ആകാം എന്നാണോ? ഇവിടെ നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തത്? 50 ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് എന്നാ പറയുന്നത്. കണ്ണുള്ളവരൊക്കെ വടകര മുനിസിപ്പാലിറ്റിയിൽ ഇതൊന്ന് കാണട്ടെ, കാതുള്ളവരൊക്കെ ഇതൊന്ന് കേൾക്കട്ടെ. 50 ലക്ഷം രൂപക്ക് ചെലവ് ചെയ്തിട്ടാണോ ഈ ഒരു സംവിധാനം ഉണ്ടാക്കിയത്? അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കച്ചവടം നടക്കുന്നു, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്നല്ലേ പറയേണ്ടത്? ഇവിടെ ഇരിക്കാൻ 4000 രൂപയാണ് പോലും വേണ്ടത്. ആരായ ആളുകൾ, സാഹിത്യ സാംസ്കാരിക നായകർ, അവരുടെയൊക്കെ നാട്ടിൽ ഒരു സാംസ്കാരിക ചത്വരമുണ്ടാക്കിയിട്ട് അത് ലാഭക്കൊതിയോടെ കച്ചവട കണ്ണോടെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുമ്പോ അത് ഈ രാജ്യത്ത് വലിയ അനീതിയാണ് ജനങ്ങളോട് ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളിപ്പോ നേരത്തെ 2000 രൂപ ഉണ്ടായിരുന്ന പിന്നെ നമ്മുടെ ടൗൺ ഹാള് ഇപ്പോ 15,000 രൂപയാക്കി മാറ്റിയിരിക്കുക. ശരിയാണ്, 30 രൂപ നേരത്തേതാണല്ലോ. 30 രൂപ, ഒരു വീടെടുക്കാൻ അപേക്ഷ കൊടുക്കാൻ 30 രൂപയായിരുന്നു പഞ്ചായത്തിൽ.
ഇപ്പോഴെത്രയാ? 1000 രൂപയാ.
പരിപാടിയിൽ എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. UDF chairman കോട്ടയിൽ രാധാകൃഷ്ണൻ, RMPI area chairman A P Shajid, N P Abdulla Haji, Satheesan Kuriyadi, P S Ranjith Kumar, V K Azeez master, Purathodath Sukumaran, professor K K Mahmood, P K C Rasheed തുടങ്ങിയവർ സംസാരിച്ചു. വി കെ പ്രേമൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.